ശിവഗിരിയെ പീതസാഗരമാക്കി തീർത്ഥാടക പ്രവാഹം. കിലോമീറ്ററുകൾ താണ്ടി കാൽനടയായി തീർത്ഥാടനത്തിനെത്തുന്ന സംഘവും ഇക്കൂട്ടത്തിലുണ്ട്. കാണാമൊരു റിപ്പോർട്ട്.
ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പദയാത്രകൾ. ഈ പദയാത്രകൾ Kerala ത്തിന്റെ അങ്ങോളം അങ്ങോളമുള്ള സ്ഥലത്ത് നിന്നാണ് പദയാത്രകൾ എത്തുന്നത്. അത് ശിവഗിരിയിൽ എത്തുന്നതോട് തന്നെയാണ് തീർത്ഥാടന സമ്മേളനത്തിന് അതിന്റെ ഏറ്റവും വലിയൊരു രീതിയിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പദയാത്ര സംഘത്തോടൊപ്പമാണ്. എവിടെ നിന്നാണ് വരുന്നത്?
തിരുവല്ല 100-ാം നമ്പർ മുത്തൂർ ശാഖ.
എപ്പം തിരിച്ചു അവിടുന്ന്?
27-ാം തീയതി വെളുപ്പിന് 5 മണിക്ക്.
ശാഖയുടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. ഓഡിറ്റോറിയം പണിതതിൻ്റെ ആ സന്തോഷത്തിൽ ഒരു വർഷം കൊണ്ട് അതിൻ്റെ പണി പൂർത്തിയായി. അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ ഒരു നേർച്ചയായിട്ട്.
എന്താണ് ഈ ഒരു നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജം എങ്ങനെയാണത്?
ഞങ്ങൾക്കൊരു ഊർജ്ജമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കുടുംബത്തായാലും ഞങ്ങളുടെ പിന്നെ സംഘത്തിനായാലും ശാഖയ്ക്കായാലും എല്ലാം ഇതുകൊണ്ട് നല്ല ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇവര് 27-ാം തീയതി അല്ലേ? 27-ാം തീയതി രാവിലെയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. പദയാത്രയായിട്ട് തന്നെയാണ് ഇവർ ശിവഗിരിയിലേക്ക് എത്തുക. സ്ത്രീകളടക്കമുള്ളവരൊക്കെ ഉണ്ട്. അമ്മ, എങ്ങനെ ക്ഷീണമൊക്കെ ഉണ്ടോ?
ഇല്ല, ക്ഷീണം തോന്നിയിട്ടില്ല. നാമം ജപിച്ച് പോകുന്നൊരു ക്ഷീണവും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല, സുഖമായിട്ട്.
എവിടെയാണ് സ്റ്റേ ഒക്കെ? എവിടെയാണ്? എല്ലാ
പല സ്ഥലങ്ങളിലുമുണ്ട്, ക്ഷേത്രങ്ങളിലൊക്കെ.
ഓരോ ദിവസം ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. അവിടെ സ്റ്റേ ചെയ്താണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷീണവും ഇല്ല. ഭഗവാൻ.
3 ദിവസമായിട്ട്
ഹാപ്പിയാ. എത്ര ദിവസമാണോ ചെല്ലുന്നിടം വരെ ഞങ്ങൾ ഹാപ്പിയാ. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും.
ഇപ്പൊ ഈ വഴിയാണോ പോകുന്നത്? ഈ തീരദേശ
ഈ തീരദേശത്തോട് കഴിഞ്ഞ കൊല്ലം തൊട്ട് തുടങ്ങിയത് ഒരു കുഴപ്പമില്ല.
ആണല്ലേ? അപ്പം ഏതാണ്ട് 8 ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ, അതിൽ 8 വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സമ്മേളനങ്ങളാണ് ശിവഗിരിയിൽ നടക്കുക. എന്തായാലും എല്ലാവരും വലിയൊരു ഊർജത്തിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും ഓർമ്മിച്ചുകൊണ്ടും ഒക്കെയാണ് മുന്നോട്ട് പോകുന്നതല്ലേ?
അതെ അതെ, മുന്നോട്ട് അങ്ങനെ തന്നെ പോകുന്നത്.
ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾക്ക് വലിയ പ്രസക്തിയാണല്ലേ?
തീർച്ചയായിട്ടും.
ഇതുപോലെയുള്ള നിരവധി സംഘങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പദയാത്രയായിട്ട് തന്നെയാണ് ഇവർ പോകുന്നത്. യാതൊരു ക്ഷീണവുമില്ലാതെ തന്നെ ആ ഒരു പ്രസരിപ്പോടുകൂടി തന്നെയാണ് ഇവർ ശിവഗിരി കുന്നിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പരവൂരിൽ നിന്നും ഷിജു മോഹനൊപ്പം ശ്രീ ബി ശ്രീകുമാർ.